നമസ്കാരം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. ഇന്നത്തെ ദിവസം ദീപിക ദിനപത്രത്തിന്റെ മുഖപ്രസംഗം എല്ലാവരും കാണേണ്ടതാണ്. ഇന്ത്യയിൽ ക്രൈസ്തവർ നേരിടുന്ന വേട്ടയാടലുകളെ കുറിച്ച്, ഭരണകൂട ഭീകരതയെക്കുറിച്ച്, Narendra Modi യെക്കുറിച്ച്, സുരേഷ് ഗോപിയെക്കുറിച്ച്, മുന്നമാരെ കുറിച്ച് അതിഗംഭീരമായി തന്നെ ഈ മുഖപ്രസംഗത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ഭരണകൂട ഭീകരതയുടെ ക്രിസ്തു വിചാരണ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ക്രിസ്തു രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കൊല്ലപ്പെടില്ലായിരുന്നു. ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും നന്മയെയും തിന്മയെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴല്ല, അവയെ ഉന്മൂലനം ചെയ്യുന്ന ഭരണകൂടത്തോടും അതിന്റെ ഭാഗമായ ദുഷിച്ച മത നേതൃത്വത്തോടും പ്രതികരിച്ചപ്പോഴാണ് ക്രിസ്തുവിനെ തേടി അന്വേഷണ സംഘങ്ങൾ ഇറങ്ങിയത്. അനീതിയുടെ ലോകക്രമത്തിൽ ദുഃഖവെള്ളിയുടെ മുന്നറിയിപ്പാണത്. രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മനുഷ്യരക്ഷ സാധ്യമല്ലെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാകാം പ്രവചന ലിഖിതങ്ങളിൽ അവൻ കൊല്ലപ്പെടുമെന്ന് എഴുതപ്പെട്ടത്. ആദ്യം കൊല്ലണമെന്ന് തീരുമാനിക്കുകയും തുടർന്ന് കുറ്റപത്രം തയ്യാറാക്കപ്പെടുകയും ചെയ്തു. ഒരു വെള്ളിയാഴ്ചയാണ് വിധി നടപ്പിലാക്കിയത്. അതൊരു ദുഃഖവെള്ളിയായി ഇന്ന് ആചരിക്കപ്പെടുമ്പോഴും നീതിക്ക് വേണ്ടിയും വിശപ്പും ദാഹവും സഹിക്കുന്നവർ ലോകമെങ്ങും മുൾമുടി ചൂടി ചാട്ടവാറടിയും മാട്ടും തുപ്പുമേറ്റും നിൽക്കുന്നു. അന്ത്യത്താഴം കഴിഞ്ഞ് മുകളിലത്തെ മുറിയിൽ നിന്നിറങ്ങിയ ക്രിസ്തു ജെറുസലേമിന്റെ വിജനമായ തെരുവുകൾ പിന്നിട്ട് നടക്കുമ്പോൾ ശിഷ്യന്മാർ ഒപ്പമെത്താൻ ശ്രമിക്കുകയായിരുന്നു. അതേ സമയത്ത് ഗൂഢാലോചനക്കാരും അവരുടെ താവളങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. ക്രിസ്തു കേദ്രോൻ താഴ്വര പിന്നിട്ട് ഒലിവുമലയുടെ പടിഞ്ഞാറുള്ള ഗത്സമൻ തോട്ടത്തിലെത്തി. ക്രിസ്തു മുട്ടുകുത്തി. പ്രാർത്ഥനയ്ക്കിടെ അവന്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്തു വീണു. കുരിശുമരം ഒലിവുകളെ ഗ്രസിച്ചതിനാൽ അവ നിറ കണ്ണുകളോടെ ആകാശത്തേക്ക് കാഴ്ച മാറ്റി. ശിഷ്യന്മാർ ഉറക്കത്തിലായി. താഴെ പന്തങ്ങളുടെ തീവെളിച്ചം ക്രിസ്തു കണ്ടു. പറ്റിയ രാത്രിക്കായി തക്കം പാർത്തിരുന്നവർ മല കയറി എത്തുകയാണ്. കുറച്ചു മുമ്പ് തന്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി ഭക്ഷിച്ചവരാണ് മുന്നിൽ. യൂദാസേ, നീ മനുഷ്യപുത്രനെ ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ ക്രിസ്തുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. അപ്പോൾ അവന്റെ പാദത്തിൽ ഒരു ചുംബനം ആളിക്കത്തി. സഹിക്കാനാവാത്ത പൊള്ളലിൽ അവൻ മരങ്ങൾക്കിടയിലൂടെ ഓടിപ്പോകവെ പുരോഹിത പ്രമാണിമാരും ദേവാലയ സേനാധിപന്മാരും ക്രിസ്തുവിനെ ബന്ധിച്ചുകൊണ്ട് മലയിറങ്ങി. അനഭിമതനാകുന്നവനെ രാജ്യദ്രോഹം ഉൾപ്പെടെ ഏത് കുറ്റവും ചുമത്തി ഇല്ലാതാക്കുന്ന ഭരണകൂട ഭീകരതയുടെ വിവരണമാണ് ക്രിസ്തുവിന്റെ വിചാരണയും വധശിക്ഷയും. അവർ ക്രിസ്തുവിനെ ആദ്യം അന്നാസിന്റെ പക്കലിലെത്തിച്ചു. മുഖ്യ ഗൂഢാലോചനക്കാരനായിരുന്ന അയാൾ പ്രധാന പുരോഹിതനായ കയ്യാഫാസിന്റെ അമ്മായിയപ്പനായിരുന്നു. അയാൾ ക്രിസ്തുവിന്റെ പ്രസംഗങ്ങളെയും പ്രവർത്തികളെയും കുറിച്ച് ചോദിച്ചു. താൻ രഹസ്യമായൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന മറുപടി തൃപ്തികരമല്ല. വധശിക്ഷയ്ക്ക് കാരണം കണ്ടെത്താൻ ശ്രമിച്ചവർ മർദ്ദിച്ച ശേഷം അവനെ കയ്യാഫാസിന്റെ അടുക്കലിലെത്തിച്ചു. അയാളുടെ കൊട്ടാരമുറ്റത്ത് വെച്ച് യഹൂദ കോടതിയിലായിരുന്ന സെൻഹേന്ദ്രിൻ സംഘം ക്രിസ്തുവിനെ ചോദ്യം ചെയ്ത് വധശിക്ഷയ്ക്ക് അർഹനാണെന്ന് കണ്ടെത്തി. രാജ്യദ്രോഹവും മതനിന്ദയുമായിരുന്നു പ്രധാന കുറ്റങ്ങൾ. തുടർന്ന് അംഗീകാരത്തിനായി റോമൻ ഗവർണർ പീലാത്തോസിന്റെ അരമനയിലെത്തിച്ചു.
കുറ്റപത്രത്തിലുള്ളതൊന്നും കണ്ടെത്താനാകാതെ പീലാത്തോസ് മാനസിക സംഘർഷത്തിലായി. ക്രിസ്തു ഗലീലക്കാരനാണെന്ന് മനസ്സിലായതോടെ തനിക്ക് യൂദായയുടെ ചുമതലയേ ഉള്ളൂവെന്ന് പറഞ്ഞ് ഗലീലയിലെ രാജാവായ ഹെറോദേസിന്റെ പക്കലിലേക്ക് അയച്ചു. കുറ്റമൊന്നും കണ്ടെത്താനായില്ലെങ്കിലും ക്രൂരമർദ്ദനത്തിന് ശേഷം അയാൾ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയ മതസമ്മർദ്ദത്തിന് വഴങ്ങി പീലാത്തോസ് ഈ നീതിമാന്റെ രക്തത്തിൽ തനിക്ക് പങ്കില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഭരണകൂട നിർമ്മിതിയായ പൊതുബോധത്തിന് വഴങ്ങി കുരിശുമരണത്തിന് വിധിച്ചു. അന്ത്യത്താഴം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം ക്രിസ്തുവിന്റെ വിചാരണയും വധശിക്ഷയും നടപ്പാക്കി. അധികാരം ഒരു വശത്തും നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ മറുവശത്തും നിൽക്കുന്ന പീഡനാനുഭവ കാഴ്ചയാണ് ദുഃഖവെള്ളി. അത് സമകാലിക രാഷ്ട്രീയത്തിൽ ലോകമെങ്ങും വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് ഭരണകൂടത്തെ വിമർശിക്കുന്നവർ ഇന്നും നോട്ടപ്പുള്ളികളാണ്. നീതിക്ക് വേണ്ടിയുള്ള അവരുടെ രാഷ്ട്രീയം അടിച്ചമർത്തപ്പെടും, ഇരകൾ പെരുവഴിയിൽ നിർത്തപ്പെടും. അവർ സെക്രട്ടേറിയറ്റിനു പടിക്കലും മുനമ്പത്തും മണിപ്പൂരും ഉത്തരേന്ത്യയിലും എല്ലാം ശരിയാകുമെന്ന് കരുതി നിൽക്കുകയാണ്. അധികാരത്തിന്റെ ബുൾഡോസറുകൾക്കിടയിൽ ചതച്ചരയ്ക്കപ്പെടുന്നവരെയും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നവരെയും ഒക്കെ കണ്ടാൽ ക്രിസ്തുവിനെ പോലെയുണ്ട്. ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ വർഗീയതയ്ക്ക് ലോകത്തൊരിടത്തും വളരാനാകില്ല. ഇന്ത്യയിലും ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ വളർന്നു കഴിഞ്ഞു. സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയുകയും മതപരിവർത്തനത്തിന്റെ രാജ്യദ്രോഹത്തിന്റെയും കുറ്റപത്രമൊരുക്കി ക്രൈസ്തവരെ ക്രൂശിക്കുകയാണ്. അപ്പോഴും ഒപ്പമുള്ള ഒറ്റുകാർ ഉത്തരേന്ത്യയിലേക്ക് നോക്കി ബറാബാസിനെ മോചിപ്പിക്കൂ, ക്രിസ്തുവിനെ ക്രൂശിക്കൂ എന്ന ആർപ്പുവിളികളാണ്. ഇതേ കാഴ്ചയാണ് അന്ന് ജെറുസലേമിൽ അരങ്ങേറിയത്. അനുവദിച്ചാലും ഇല്ലെങ്കിലും ഈ രാജ്യത്തെ ക്രൈസ്തവർ കുരിശിന്റെ വഴിയിലാണ്. ഉത്തരേന്ത്യയിൽ ക്രിസ്മസ്, ദുഃഖവെള്ളി, ഈസ്റ്റർ ആചരണങ്ങളൊക്കെ മുടക്കുന്ന വർഗീയ സംഘടനകളുടെ കയ്യിലുള്ളത് ഡൽഹിയിൽ നിന്നെത്തിച്ച വാറന്റുകളാണ്. ഒലിവുമലയിൽ നിന്ന് ഗാഗുൽത്താനിലേക്കോ ജെറുസലേമിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഉള്ള ദൂരമൊക്കെ സാങ്കേതികമാണ്. ഒഡീഷയിലും അസമിലും യു പിയിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മണിപ്പൂരിലുമുള്ള ക്രൈസ്തവരും കാണ്ടമാലിലെ രക്തസാക്ഷികളും ഒഡീഷയിൽ ജീവനോടെ ചുട്ടുകൊല്ലപ്പെട്ട ഗ്രഹാം സ്റ്റെയിനും പിഞ്ചു കുഞ്ഞുങ്ങളും ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചതിന് കള്ളത്തെളിവുകളിലൂടെ വേട്ടയാടപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയും വ്യാജ മതപരി പരിവർത്തന കേസിലായ സന്യസ്തരുമൊക്കെ ആ ദൂരം അളന്നവരാണ്. ദുഃഖവെള്ളികളുടെ നിർമ്മാതാക്കൾ വിശ്വസിക്കാൻ മടിക്കുന്ന ഒരു സത്യമുണ്ട്. നീതിയുടെയും സമത്വത്തിന്റെയും ഉയർപ്പ് തിരുനാൾ വരും. നിങ്ങൾ ചവിട്ടി മെതിച്ചത് പൂക്കളാണ്, വസന്തങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇതിലും നല്ലൊരു മുഖപ്രസംഗം കാണാനില്ല. മുനമ്പത്തും അതുപോലെ തന്നെ അവിടെ സെക്രട്ടേറിയറ്റ് മുമ്പിലും ഒക്കെ ഈ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ബി ജെ പിക്കാരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ, അതായത് കേന്ദ്ര ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പല ഗിമ്മിക്ക് നമ്പറുകളും ഒക്കെ പൊളിച്ചടക്കിയിട്ടുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന അതിഗംഭീരമായിട്ടുള്ള ചില നാടകങ്ങളാണ് എന്ന് തന്നെയാണ് തുറന്നെഴുതിയിട്ടുള്ളത്. ഒരു വശത്ത് ക്രൈസ്തവരെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുകയും മറുവശത്ത് ക്രൈസ്തവരെ ഏത് രീതിയിലാണ് വേട്ടയാടുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണല്ലോ ജബൽപൂരിൽ കണ്ടത്. എന്താണ് കണ്ടത്? മലയാളി വൈദികനെ അടക്കം സംഘപരിവാരങ്ങൾ അതിക്രൂരമായിട്ട് മർദ്ദിപ്പിക്ക മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുവല്ലേ? അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ എത്ര പള്ളികളാണ് തകർത്തത്, എത്രയധികം പുരോഹിതന്മാരെയാണ് ഇവർ കയ്യേറ്റം ചെയ്തത്. അങ്ങനെ ഇന്ത്യയിലുള്ള ക്രൈസ്തവരെ മുഴുവൻ സംഘപരിവാരങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൽ ഭരണകൂടത്തിന് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു മാറാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ ലേഖനത്തിലൂടെ ദീപിക പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഒരു വർഗീയ കലാപം നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ അറിഞ്ഞിട്ടല്ല എന്ന് ഒരു ഭരണകൂടത്തിനും പറഞ്ഞ് കൈയൊഴിയാൻ പറ്റില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോ ക്രൈസ്തവർ സംഘപരിവാരത്തിന്റെ, ബി ജെ പിയുടെ ഭരണകൂട ഭീകരത തിരിച്ചറിഞ്ഞിരിക്കുന്നു, അവർ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയേണ്ടിയുള്ളത്. നോക്കൂ, മുനമ്പത്ത് ചെന്ന് എന്ത് ജാതി നുണയാണ് പ്രചരിപ്പിച്ചത്. അവസാനം എന്താണ് സംഭവിച്ചത്? മുനമ്പത്ത് ചെന്ന് അവിടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഒരു ഗിമ്മിക്ക് നമ്പർ നടത്തി നോക്കി, ചീറ്റിപ്പോയി. കിരൺ റിജിജു അറിയാതെ അങ്ങ് വായെന്ന് തുറന്നു പറഞ്ഞു പോയി. ഏത്? ഈ നിയമം കൊണ്ട് പ്രത്യേകിച്ച് മുനമ്പത്തെ പ്രശ്നമൊന്നും തീർപ്പാക്കാൻ പറ്റില്ല എന്ന്, നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതോടുകൂടി തന്നെ ഇവരുടെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ ബി ജെ പിക്ക് വേണ്ടി ഇവിടെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കമാണ് എന്ന് മുനമ്പത്തെ സമരസമിതി മനസ്സിലാക്കി. അതുപോലെ തന്നെ സുരേഷ് ഗോപി ആശാവർക്കർമാരുടെ സമരത്തിന്റെ പന്തലിൽ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, സംസ്ഥാന സർക്കാരിനെതിരെ കുറെ വിടുവായുത്തരം പറയുകയാണ്. എന്നാൽ ആരാണ് ഈ പറയുന്ന ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത്? ജെ പി നദ്ദയാണ്. ജെ പി നദ്ദ വല്ല കമ്മ്യൂണിസ്റ്റുകാരനാണോ? അല്ല, കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ഈ മന്ത്രി എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായല്ലോ അവർ സമരം നടത്തുന്നത്, അവർക്ക് വേണ്ടി ഇതാ ഈ പറയുന്ന ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഉത്തരവ് ഇറക്കാത്തത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ആ സമരപ്പന്തലിൽ ചെല്ലുമ്പോൾ എസ് യു സിയുടെ നേതാവായിട്ടുള്ള ചില ക്രിസംഗികൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണ്? അതായത് ഇവിടെയൊക്കെ നമ്മൾ യേശുവിന് ഒറ്റിക്കൊടുത്തതുപോലുള്ള ചില കളികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒറ്റുകാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റുകാരെയൊക്കെ തിരിച്ചറിയണം എന്ന് തന്നെയാണ് ഈ ലേഖനവും പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. ഇതുപോലൊരു അടി ബി ജെ പിക്കും Narendra Modi ക്കും സുരേഷ് ഗോപിക്കും മുന്നമാർക്കും കൊടുക്കാനില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ദിവസം ഇത്രയും മനോഹരമായ ഒരു മുഖപ്രസംഗം എവിടെയും കാണാൻ സാധിക്കില്ല. ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ എന്താണ് പറഞ്ഞത്? അതായത് സർക്കാർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണെന്ന് പറഞ്ഞ് മുഖപ്രസംഗം എഴുതി മിനിറ്റുകൾക്കകം തന്നെ അത് പിൻവലിച്ചു. എന്തുകൊണ്ടാണ്? ആദ്യം അവർ മുസ്ലിമുകളെ തേടിച്ചെന്നു, ഇനി അടുത്ത് തേടി വരാൻ പോകുന്ന ക്രൈസ്തവരെയാണ് എന്ന് ക്രൈസ്തവർ തിരിച്ചറിയും എന്ന് മനസ്സിലായപ്പോൾ അങ്ങ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി.
എന്താണ് സംഘപരിവാർ എന്നും എന്താണ് ബി ജെ പി ഗവൺമെന്റ് എന്നും എന്താണ് Narendra Modi എന്നും Suresh Gopi എന്നും George Kurian എന്നും എന്നൊക്കെ എല്ലാവർക്കും ഇപ്പൊ നല്ല വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാവരും കരുതിയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിലും നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ എന്നറിയാം. പ്രത്യേകിച്ച് കേരളത്തിൽ നിങ്ങളുടെ ഒരു നാടകവും ചെലവാകില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾ നാടകങ്ങൾ അണിയിച്ചൊരുക്കിയത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വീടുകളൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ തവണ, അല്ലെ? സ്നേഹയാത്ര എന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുത്തൊക്കെ നടക്കുകയായിരുന്നു. ആ സമയത്ത് ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്നില്ല, ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റുന്നില്ല, ഒന്നും ആഘോഷിക്കാൻ പറ്റാത്ത സാഹചര്യം. വേട്ടയാടുകയാണ്. വി എച്ച് പി, ബജ്രംഗ് ദൾ, സംഘപരിവാരങ്ങൾ, അങ്ങനെ പലരും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ വേട്ടയാടലുകളുടെയൊക്കെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് അവരുടെ ചങ്കത്ത് കയറി ദീപിക നാം മുഖപ്രസംഗം എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.